അപ്പോൾ സത്യം പരം ധീമഹി എന്ന് ആരംഭിച്ച് സത്യം പരം ധീമഹി എന്ന് സമാപിക്കുന്ന ശ്രീമദ് ഭാഗവതം. അപ്പോഴെന്താണ് അതിന്റെ അർത്ഥം? പരമമായ സത്യത്തെ ധ്യാനിക്കുന്നു എന്നാണ്. പരമമായ സത്യത്തെ ധ്യാനിക്കുന്നു. അപ്പൊ എന്താണ് ഈ പരമമായ സത്യം? സത്യം പലതരത്തിലുണ്ടോ? സത്യം പറയൂ എന്ന് പറയുമ്പോ ആരെങ്കിലും നീ യഥാർത്ഥ സത്യം പറയൂ എന്ന് പറയാറില്ല. കാരണം സത്യം എന്ന് പറയുമ്പോൾ തന്നെ അത് യഥാർത്ഥമാണ്. അല്ലെങ്കിൽ സത്യം എന്ന് പറയില്ല, അസത്യം എന്നേ പറയുള്ളൂ. അപ്പൊ പിന്നെ എന്തിനാണ് ഈ പരം സത്യം എന്ന് പറഞ്ഞത്? ഞാനിപ്പോ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കേൾക്കുന്നു അല്ലേ? ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത് സത്യമല്ലേ? സത്യം മൂന്ന് വിധത്തിലുണ്ട്. ഏതൊക്കെയാ? പ്രാതിഭാസിക സത്യം, വ്യാവഹാരിക സത്യം, പാരമാർത്ഥിക സത്യം. മൂന്ന് വിധത്തിലാണ് സത്യം. പ്രാതിഭാസിക സത്യം എന്ന് പറഞ്ഞ സത്യമല്ല, എന്നാൽ സത്യമാണ് എന്ന് തോന്നും. സത്യം പോലെ പ്രതിഭാസിക്കുന്നത്. മറ്റൊന്ന് വ്യാവഹാരിക സത്യം. വ്യാവഹാരിക സത്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ദൃഷ്ടിയിൽ സത്യമാണ്. ഞാൻ ഇവിടെ ഇരുന്ന് പ്രഭാഷണം നടത്തുന്നു, നിങ്ങൾ കേൾക്കുന്നു. ഈ കാണുന്ന പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങള് സത്യമാണ്, ഉള്ളതാണ് അല്ലേ? വ്യാവഹാരിക സത്യം അതാണ്. ഇനി മൂന്നാമത്തെ സത്യം ഏതാ ഞാൻ പറഞ്ഞത്? പാരമാർത്ഥിക സത്യം. അത് മാത്രമാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. ഇന്നലെ പറഞ്ഞ സത് ചിത് ആനന്ദം പറഞ്ഞ ഓർമ്മയില്ലേ? ആ സത്താണ് പരമമായ സത്യം. അത് ഈശ്വരൻ മാത്രമാണ്. ഈശ്വരൻ എന്ന് പറയുമ്പോഴും ചിലപ്പോ നമ്മൾ ഏതെങ്കിലും രൂപത്തിലേക്ക് പോകും. ഇല്ല, രൂപമില്ല, നാമമില്ല.
പിന്നെന്താണത്? ബ്രഹ്മൈവ സത്യം. ഇത്രയൊക്കെ ഭാഗവത കഥകളെല്ലാം സംഗ്രഹിച്ച് പറഞ്ഞ ഭട്ടതിരിപ്പാട് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ നമ്മളോട് പറഞ്ഞു, ആ ഗുരുഭവനപുരിയിലെ ആ ശ്രീകോവിലിനകത്ത് എന്താണുള്ളത്? സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമ ശത സഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനഃ ഒരു പുരുഷാർത്ഥാത്മകം. എന്ത്? ബ്രഹ്മതത്വം. ബ്രഹ്മതത്വമാണ് അകത്തിരിക്കുന്നതെന്നാ പറഞ്ഞത്. ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞ് കൺഫ്യൂഷൻ തീർത്തു. ബ്രഹ്മതത്വം തത് താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ. ഗുരുഭവനപുരിയിലെ ശോഭിച്ചുകൊണ്ടിരിക്കുന്നത് ബ്രഹ്മതത്വമാണ് ഭക്തന്മാരെ. അതാർക്കും നിർണയിക്കാൻ പറ്റാത്തതാണ്, അസ്പഷ്ടം. അത് എത്രയോ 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 ഋഷീശ്വരന്മാരെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതാണ്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഉം? ആ ബ്രഹ്മതത്വത്തെയാണ് നമ്മളിപ്പോൾ പറഞ്ഞ പരമമായ സത്യം.